എന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ സന്തോഷമുണ്ടാകാം, റിയാലിന് നല്ല വില ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇന്ന് ഡോളറിന്റെ മിനിഞ്ഞാന്നത്തെ വില സുരേന്ദ്രൻ പറഞ്ഞത് നാൽപ്പത് വരെ ആക്കുന്നതാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് എന്ത് വിഡിത്തവും പറയാം. നാൽപ്പത് വേണ്ട, ഒരു അറുപത്, ഒരു എഴുപത്, ബംഗ്ലാദേശ് നിൽക്കുന്നതിന് തുല്യമായ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് എന്ന പെർസെന്റേജിലേക്ക് വരാൻ കഴിയാത്ത വണ്ണം ഇന്ത്യയുടെ രൂപയുടെ വില ഇടിഞ്ഞു. ഇതാ വീണ്ടും കേരളത്തില് ഇവിടെ നിങ്ങളൊരു വണ്ടി ഓർഡർ ചെയ്താൽ, ഇന്നോവക്ക് ബുക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു കാറിന് ബുക്ക് ചെയ്താൽ വലിയ ഡിമാൻഡാണെന്ന് പറയുന്നു. പക്ഷെ അത് കേരളത്തിൽ മാത്രമാണ്. നിങ്ങൾ കർണാടകയിലേക്ക് പോയി നോക്ക്. കർണാടകയിൽ നിന്ന് നിങ്ങൾ ഇന്നോവ ഇന്ന് ഷോറൂമിൽ പോയാൽ ആ നിമിഷം നിങ്ങൾക്ക് വാങ്ങി വരാം, ഏത് കാറും വാങ്ങാം. മാരുതിയുടെ ചെയർമാൻ പറയുന്നത് ഇന്ത്യയിൽ ഇനി കാർ കമ്പനി തുടർന്ന് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അത്രമേൽ കാർ കമ്പനികൾ നഷ്ടത്തിലാണ്. ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലും ഇവിടെ പ്രവാസമുള്ളത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല, കാർ കമ്പനികൾ മടങ്ങുന്ന ഗതികേടിലേക്ക് വന്നിരിക്കുന്നു. അപകടകരമായ വിധത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിന്റെ അകക്കാമ്പ് തകരുകയാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് സാമ്പത്തിക രംഗത്ത് ഇത്ര വലിയ ക്രമക്കേടുകളും അതിക്രമങ്ങളും നടക്കുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടുന്ന ഒരു സുപ്രധാനമായ കാര്യമുണ്ട്. എന്തെന്നാൽ ഈ രാജ്യത്തിലെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്ത് ഒരു ഗൗരവതരമായ ആരോപണം ബി ജെ പി ഉന്നയിക്കുകയുണ്ടായി. ജോർജ് സോറോസ് ഫൗണ്ടേഷൻ, ആ ജോർജ് സോറോസ് ഫൗണ്ടേഷന്റെ ഫണ്ട് നൽകുന്ന ഗ്രൂപ്പുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ഫണ്ട് നൽകുന്ന ഈ ഗ്രൂപ്പ് കാശ്മീർ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണം എന്ന് വാദിക്കുന്നവരാണ് എന്നും ഈ വാർത്ത പുറത്തുവിട്ടത് ഫ്രഞ്ച് പ്രസിദ്ധീകരണമായ മീഡിയ പാർട്ടിന്റെ ലേഖനത്തിലാണ് എന്നും ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ജെ പി പറഞ്ഞു. നിങ്ങളറിയുമോ ഇന്ന് വന്ന വാർത്ത എന്തെന്നറിയുമോ? ഈ പറയുന്ന ഫ്രഞ്ചിലെ പത്രമായിട്ടുള്ള മീഡിയ പാർട്ടിന്റെ ഡയറക്ടർ കാരിൻ ഫ്യൂട്ടോ ഇന്ന് ലോകത്തോട് പറഞ്ഞു, ഞങ്ങളുടെ പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നിട്ടില്ല. എത്രമേൽ അസംബന്ധമാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഒരു മനുഷ്യനെ അപമാനിക്കാൻ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി, ലോകത്തിലെ സകല മീഡിയകളും കണ്ണുമട്ടിരിക്കെ പറയുന്ന ഒരു പച്ചക്കള്ളം. ആ കള്ളം ഇന്ന് പൊളിഞ്ഞിരിക്കുന്നു ഇന്ത്യയുടെ പാർലമെന്റിനകത്ത്.
അതിശക്തമായി പാർലമെന്റിനകത്ത് മാത്രമല്ല, ലോകത്തിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരിക്കലും പ്രസിദ്ധീകരിക്കാത്ത ഒരു വാർത്തയെ വെച്ചാണ് രാഹുൽ ഗാന്ധിയെ, അദ്ദേഹത്തിന്റെ മാതാവ്, അദ്ദേഹത്തിന്റെ അമ്മയെ സോണിയ അപമാനിക്കാൻ ശ്രമിച്ചത് എന്ന് അതിന്റെ ഡയറക്ടർ വന്ന് ഇന്ന് ലോകത്തോട് പറയുകയാണ്. കളവ് പറയാൻ മടിയില്ലാത്ത, ലോകത്തിന്റെ മുമ്പിൽ എന്ത് നെറികേടുകളും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പറയാൻ ഒരു പ്രയാസവുമില്ലാത്ത ഒരു വർഗമായി ബി ജെ പി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത നമ്മൾ ദൈനംദിനം കേൾക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ അടുത്ത് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അദാനിയുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. അദാനിയെ എക്സ്പോസ് ചെയ്യാൻ രാഹുൽ ഗാന്ധി എടുക്കുന്ന എഫേർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിശക്തമായ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടമുണ്ട് അദാനിക്ക് നേരെ എന്ന് മാത്രമല്ല, രാജ്യത്തെ തകർക്കാൻ വരുന്നവർക്കെതിരെ. സാമ്പത്തികമായ തകർച്ചകൾ പലയിടത്തുമുണ്ട്. വലിയ പ്രയാസങ്ങൾ ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങൾ ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. എന്നാൽ ആ പ്രശ്നങ്ങളെ ഏൽക്കാത്ത ഒരാളാരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം, അതുപോലെ അമിത്ഷാ, മറ്റൊന്ന് ഗൗതം അദാനി. ഗൗതം അദാനി സോളാർ പവർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുടെ അഴിമതി നടത്തിയെന്ന് അമേരിക്കയിലെ പ്രോസിക്യൂട്ടർ നിയമ നടപടികൾക്ക് വേണ്ടി തയ്യാറായിരിക്കുന്നു. അമേരിക്കയുടെ പ്രോസിക്യൂട്ടറാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുന്നൂറ് സോളാർ പദ്ധ പവർ പദ്ധതിയുമായുള്ള കരാറിൽ അല്ലെങ്കിൽ ആ ഇടപാടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുടെ അഴിമതിയിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ, ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ ഒത്താശക്കാരനായ ഗൗതം അദാനി പങ്കാളിയാണ്. കെനിയ എന്ന് പറയുന്ന രാജ്യം പറഞ്ഞു, ഞങ്ങൾ കരാർ വെച്ചിട്ടുണ്ട്. ആരോട്? അദാനിയോട്. പക്ഷേ ഈ കള്ളന്റെ കൂടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇന്ത്യയുടെ മാനസപുത്രനാണ് ഈ പറയുന്ന ഗൗതം അദാനി. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് കേൾക്കണമോ? ബി ജെ പിയുടെ സഖ്യകക്ഷിയായി ഭരിക്കുന്ന ആന്ധ്രാപ്രദേശ്, ആന്ധ്ര പറഞ്ഞിരിക്കുന്നത് ഗൗതം അദാനിയുമായുള്ള എല്ലാ ബിസിനസ്സും ഞങ്ങൾ പുനഃപരിശോധിക്കാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, അമേരിക്ക കൈവിട്ട അദാനി, കെനിയ കൈവിട്ട അദാനി, ലോകത്തിലെ പല രാജ്യങ്ങളിലും കള്ള ബ്ലാക്ക് മാർക്കുള്ള അദാനി, ആ അദാനിയെ ബി ജെ പിയുടെ ഘടകകക്ഷിയായ ആന്ധ്രയും കൈവിടുമ്പോൾ സഖാവ് പിണറായി വിജയൻ അദാനിയുമായി കരാറുണ്ടാക്കുന്നു, പുതിയ കരാർ.
രസമുള്ള കാര്യം അതല്ല. അദാനി എന്ന് പറയുന്ന കാട്ടുകള്ള കമ്പനിയെ എക്സ്പോസ് ചെയ്യുന്ന രാഹുൽ ഗാന്ധി വലതുപക്ഷക്കാരൻ. അദാനി എന്ന് പറയുന്ന കള്ള കമ്പനിക്ക് ചുവന്ന പരവതാനി വിരിക്കുന്ന സി പി എം ഇടതുപക്ഷക്കാർ. ഇതെന്തൊരു വിരോധാഭാസമാണ്! ഇതെന്തൊരു വിരോധാഭാസമാണ്! ഈ രാജ്യത്ത് നിരവധി പ്രശ്നങ്ങൾ കേരളക്കരയിലുണ്ട്. സാമ്പത്തിക രംഗം അപകടകരമാണ്. സ്വാഭാവികമായി മനുഷ്യർക്ക് ലഭിക്കേണ്ടുന്ന പ്രാഥമികമായ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നിർ- നിർത്തിവച്ചിരിക്കുന്നു. ആശ്വാസ പെൻഷനുകൾ കൊടുക്കാൻ കഴിയുന്നില്ല. ശമ്പളം കിട്ടാത്ത ചരിത്രം കേരളത്തിൽ ആദ്യമായി ഉണ്ടാവുന്നു. മെട്രോ നഗരങ്ങളിൽ ശമ്പളം വർദ്ധിപ്പിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അദാനി പോലെയുള്ള ഒരു കള്ളക്കിറക്ക് കമ്പനിയുമായി നമ്മളൊരു ഇടപാട് നടത്തിയാൽ രാജ്യം എവിടെ എത്തുമെന്ന ബോധം പോലും ഇല്ലാതെ ഈ നാട് പെരുമാറുന്നു എന്നതാണ് ഇതിലെ അപകടകരമായ ഒരു കാര്യം. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവിടെ വയനാട്ടിൽ ഇപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോ ഇതാ നമ്മളുടെ വൈറ്റുകാടിനെ ഞാൻ അവരിൽ പലരെയും പലരെയും വയനാട്ടിൽ വെച്ച് കണ്ടതാണ്. എന്തായിരുന്നു വയനാട്ടിലെ ദുരിതാശ്വാസം പ്രവർത്ത അ- അല്ലെങ്കിൽ ആ ദുരിതത്തിന്റെ ആഴം? ഇവിടെ ഇരിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മണ്ഡല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, നിങ്ങൾ എല്ലാവരും അവിടെ വന്നവരാണ്, ആ ദുരന്തം കണ്ടവരാണ്. കാണുക മാത്രമല്ല, അതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരാണ്. തുടർന്ന് ആ നാട് പുനർനിർമ്മിക്കാൻ നിങ്ങൾ.